നമസ്കാരം. ഞാൻ 9 മണിക്ക് ലൈവിൽ വരാമെന്നാണ് വിചാരിച്ചത്. അല്പം വൈകിപ്പോയി, അതെല്ലാവരും ക്ഷമിക്കണം. കാരണം ഇന്ന് 24-ലെ ചർച്ച കഴിഞ്ഞപ്പോൾ ആ ചർച്ച എന്നിലുണ്ടാക്കിയിട്ടുള്ള ചില വിചാരങ്ങളും ചില ചിന്തകളുമാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. തുടങ്ങിയെന്ന് പറയും. അത് പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം കഥകളി ആചാര്യൻ ഗോപി ആശാൻ, ഞാൻ പലപ്പോഴും അദ്ദേഹത്തെ കാണാൻ പോകുന്നു, അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നു, പലപ്പോഴും അദ്ദേഹവുമായിട്ട് ഇടപഴകുന്നു. എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഗുഡ് നൈറ്റ് ഫിലിംസിൻ്റെ രാജു, അതുപോലെ അനിൽ, ഇവരൊക്കെയായിട്ട് ഞങ്ങൾ പലപ്പോഴും പോവാറുണ്ട്, അദ്ദേഹത്തെ കാണാറുമുണ്ട്, അദ്ദേഹവുമായിട്ട് സംവദിക്കാറുമുണ്ട്. ഈ സമയത്തൊന്നും ഞങ്ങൾ രാഷ്ട്രീയം പറയാറില്ല. അദ്ദേഹത്തിൻ്റെ മകൻ ഇടയ്ക്ക് വന്നു, ഞങ്ങളുമായി സംസാരിച്ചും പോകാറുണ്ട്. നല്ല ബന്ധത്തിൽ നിലനിൽക്കുന്ന ഒരു കുടുംബമാണ്. ഇത് എൻ്റെ കാര്യം മാത്രമല്ല, ബഹുമാനപ്പെട്ട suresh gopi, അദ്ദേഹം ഗോപി ആശാനുമായിട്ട് വളരെ നല്ല സൗഹൃദമാണ്. ഗോപി ആശാനുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സൗഹൃദം പറഞ്ഞാൽ തീരില്ല, അത്രയേറെയുണ്ട്. കഴിഞ്ഞ വിഷുവിന് അദ്ദേഹം ഗോപി ആശാനെ പോയി കണ്ടു, അദ്ദേഹത്തിന് വിഷ് കൈനീട്ടം കൊടുത്തു, അദ്ദേഹത്തിന് വിഷുപ്പുടവ കൊടുത്തു. എന്ന് മാത്രമല്ല, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഗോപി ആശാൻ്റെ ഒരു ഡോക്യുമെൻ്ററി അത് ഉദ്ഘാടനം ചെയ്തത് സുരേഷ് ഗോപിയാണ്. suresh gopi ഒരു കലാകാരനാണ്, ഗോപി ആശാനും കലാകാരനാണ്. കലാകാരന്മാർ തമ്മിൽ പരസ്പരം ബന്ധപ്പെടുന്നതും കലാകാരന്മാർ തമ്മിൽ പരസ്പരം സംസാരിക്കുന്നതിനും ഒരു ഇടനിലക്കാരൻ്റെ ആവശ്യമേ ഇല്ല. സുരേഷ് ഗോപിക്ക് ഒട്ടും ആവശ്യമില്ല. നിർഭാഗ്യവശാൽ ഇന്നൊരു വാർത്ത വന്നു. ആ വാർത്ത ഇട്ടത് ഗോപി ആശാൻ്റെ മകനാണ്. ഗോപി ആശാൻ്റെ മകൻ്റെ പേരാണ് രഘു. വാസ്തവത്തിൽ ഇത്ര ഇടുങ്ങിയ മനസ്സോടുകൂടി രഘു ഒരു രാഷ്ട്രീയം കളിക്കും, അച്ഛനെ വെച്ച് രാഷ്ട്രീയം കളിക്കുമെന്ന് ഞങ്ങൾ തീരെ പ്രതീക്ഷിച്ചതേയില്ല. ഗോപി ആശാൻ്റെ മകനോ ഗോപി ആശാനോ ഒരു ഫോൺ വന്നു എന്ന് പറയുന്നു.
ആരയച്ചു, ആരാണ് വിളിച്ചത് എന്ന് ചോദിച്ചപ്പോൾ വിളിച്ച ആളുടെ പേര് പറയുന്നില്ല. ആദ്യമേ ഒരു പോസ്റ്റിൽ ഞാൻ കണ്ടു, ഡോക്ടർ മോഹൻദാസ് എന്ന് പറയുന്ന ഒരാളാണ് വിളിച്ചത് എന്നയാൾ പറഞ്ഞതായിട്ട് ഒരു പോസ്റ്റ് ഞാൻ വായിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ പോസ്റ്റ് മാറി പേരില്ല, ഒരു പ്രശസ്തനായ ഡോക്ടർ എന്ന് മാത്രമായിട്ട് വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ പോസ്റ്റും ഡിലീറ്റ് ചെയ്തു. ഇപ്പോൾ പോസ്റ്റേ ഇല്ല, പോസ്റ്റ് മുക്കി. ആശാൻ ചെകിട് പിടിച്ചതാണോ കഴുത്തിൽ പിടിച്ചിട്ടാണോ പോസ്റ്റ് മുക്കിയതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇയാളുടെ പോസ്റ്റിൽ പറയുന്നത് മാരകമായ പ്രശ്നമാണ്. എന്താ ഇയാളുടെ പോസ്റ്റിൽ പറയുന്നത്? suresh gopi കാണാൻ ആഗ്രഹിക്കുന്നു, അനുഗ്രഹം തേടാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഗോപി ആശാൻ തിരികെ പറയുന്നു, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അദ്ദേഹം പറയുന്നു, എന്താ ഗോപി ആശാൻ, താങ്കൾക്ക് പത്മവിഭൂഷണൊന്നും വേണ്ടേ, പത്മഭൂഷൺ വേണ്ടേ, അതിന് മുകളിലുള്ള അവാർഡുകളൊന്നും വേണ്ടേ, അതൊക്കെ തരപ്പെടുത്തി തരാം എന്ന് പറയുന്നു. ഇത് പരസ്യമാക്കുന്നു ഈ രഘു എന്ന് പറയുന്ന ഗോപി ആശാൻ്റെ മകൻ. എന്നിട്ട് പറയുന്നു, ആ ഗോപിയല്ല ഈ ഗോപി, അതുകൊണ്ട് ഒരു കോൺഗ്രസ്സുകാരനും BJPക്കാരനും ഇനി ഈ വീട്ടിൽ വരേണ്ട. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു കോൺഗ്രസ്സുകാരനും ഒരു BJPക്കാരനും എൻ്റെ വീട്ടിൽ വരണ്ട എന്ന് ഗോപി ആശാൻ്റെ പേരിൽ ഗോപി ആശാൻ്റെ മകനിട്ടിരിക്കുന്നു. അതിനകത്താണ് പറയുന്നത് സുരേഷ് ഗോപിക്ക് വേണ്ടി ആരോ വിളിച്ചു, പേരില്ല, ഏതോ പ്രശസ്തനായ ഡോക്ടർ അത്രേ. അപ്പോൾ ഈ വിഷയം ഇന്ന് 24 ചാനലിലെ ചർച്ച. ഞാൻ ആ ചർച്ചയിലെ അവതാരകനോട് പറഞ്ഞു, ഒരു അല്പം മര്യാദ കാണിക്കണ്ടേ, ആരാണ് ഈ പ്രശസ്തനായ ഡോക്ടറെന്ന് നിങ്ങൾ പറയും. അതല്ല, അത് BJP കണ്ടെത്തണമെന്ന്. BJP എങ്ങനെ കണ്ടെത്താൻ പറ്റുക? BJP ഇതറിയില്ല. suresh gopi പറഞ്ഞു എനിക്കറിയില്ല. BJP പറഞ്ഞു ഞങ്ങൾക്കറിയില്ല, ഞാൻ BJPയുടെ ചുമതലപ്പെട്ട ആളുകളാണ്, നമുക്കറിയില്ല. പിന്നെ ഇതാരാ പറഞ്ഞത്? ഇതാരാ പറഞ്ഞെന്നുള്ളത് വെളിയിൽ പറയേണ്ടത് രഘുവാണ്. ഇന്ന നമ്പറിൽ നിന്നാണ് എനിക്ക് ഫോൺ വന്നത്, പരസ്യമാക്കട്ടെ നമ്പർ, ആ നമ്പർ പരസ്യമാക്കണ്ടേ? എന്തായാലും ഈ വിഷയമാണ് ഇന്നത്തെ എൻ്റെ ലൈവിൻ്റെ ആധാരം. 24 പോലെയുള്ള ചാനൽ വന്നിരുന്നിട്ട് റഹീമിനെ പോലുള്ള CPM നേതാക്കന്മാരെ അങ്ങ് അടച്ചാക്ഷേപിക്കുകയാണ്. മാതാവിന് ചെമ്പ് കൊടുത്തു, മാതാവിന് സ്വർണ്ണ കിരീടം സ്വർണം പൂശിയതാണ് കൊടുത്തത്, 6 പവൻ സ്വർണം പൂശിയതാണ് കൊടുത്തത്. അതുണ്ടാക്കിയ തട്ടാൻ, അതുണ്ടാക്കിയ ആ വ്യക്തി അദ്ദേഹം പരസ്യമായി പറഞ്ഞു, ഞാനാണ് ഉണ്ടാക്കിയത്, 6 പവനാണ്, ഇതൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തത്. പള്ളിക്കാർ ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. സ്വർണ്ണ കിരീടം വന്ന് മുഴുവൻ സ്വർണ്ണമാണെന്ന് പറഞ്ഞ് മാതാവിനെ പറ്റിച്ചു. സുരേഷ് ഗോപിക്കെതിരെ എത്ര നാളായി തുടങ്ങിയിട്ട് സുരേഷ് ഗോപിയെ ഇല്ലാതാക്കാനും അദ്ദേഹത്തിനെതിരെ വല്ലാത്ത രീതിയിലുള്ള ഈ കള്ളപ്രചരണം നടത്തി വേട്ടയാടുകയാണ്. പ്രിയപ്പെട്ടവരെ, സുരേഷ് ഗോപിക്കെതിരായിട്ടുള്ള ഈ വേട്ടയാടൽ അദ്ദേഹം തൃശ്ശൂർ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ ജനങ്ങളുടെ ഹൃദയം കീഴടക്കുന്നു, ജനഹൃദയങ്ങളുടെ സ്നേഹം അദ്ദേഹം കൈവരിക്കുന്നു എന്നുള്ളതാണ് ഇവരുടെ ഭയം. ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഈ മനുഷ്യൻ പോസ്റ്റ് മുക്കിയത്? ആരാണ് ഡോക്ടർ എന്ന് പറയേണ്ട ചുമതല അയാൾക്കില്ലേ? എന്തിനാണ് അയാൾ പോസ്റ്റ് മുക്കിപ്പോണത്? നാളെ 10 മണിക്ക് മുമ്പ് തൃശ്ശൂരിലെ പേരാമംഗലം പോലീസ് സ്റ്റേഷനിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ പരാതി കൊടുക്കുന്നുണ്ട്. അന്വേഷിക്കട്ടെ, ആരാണ്, ഏതാണ് ഈ ഡോക്ടർ? ഞങ്ങൾക്കറിയില്ല, നമ്മളാരെയും ഏൽപ്പിച്ചിട്ടുമില്ല. അപ്പോൾ ഏതെങ്കിലും ഒരാൾ എന്തെങ്കിലും ചെയ്താൽ അതൊന്നും ഭാഗവാക്കാവുവാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. പക്ഷെ BJPയെ അടച്ചാക്ഷേപിക്കാൻ, സുരേഷ് ഗോപിയെ അടച്ചാക്ഷേപിക്കാൻ, സുരേഷ് ഗോപിയെ കളിയാക്കാൻ, സുരേഷ് ഗോപിയെ വേട്ടയാടാൻ ഈ അധമ കമ്മ്യൂണിസ്റ്റ് വർഗങ്ങൾ, ഈ അധമ വർഗങ്ങൾ, ഈ അധമ കമ്മ്യൂണിസ്റ്റ് വർഗങ്ങൾ സിദ്ധാർത്ഥനെ കൂട്ടക്കൊല ചെയ്തവർ, ഷാജിയെ ആത്മഹത്യ ചെയ്യാൻ മർദ്ദിച്ചവശരാക്കിയവർ, അഭിമന്യുവിൻ്റെ മഹാരാജാസ് കോളേജിലെ അഭിമന്യുവിൻ്റെ കേസുമായി ബന്ധപ്പെട്ട രേഖകൾ പോലീസ് സ്റ്റേഷനിൽ നിന്നെടുത്തു മാറ്റിയവർ, ഈ കള്ളന്മാർ, ഈ കള്ളവർഗം സുരേഷ് ഗോപിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കിംവദന്തി വാസ്തവത്തിൽ സുരേഷ് ഗോപിക്ക് കൂടുതൽ ഗുണകരമാവും. ഈ നാട്ടിലെ ജനങ്ങൾ ഒരു മനുഷ്യനെ, നല്ല മനസ്സുള്ള ഒരു മനുഷ്യനെ, ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന ഒരു മനുഷ്യനെ, ജനങ്ങൾക്ക് വേണ്ടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കുന്ന ഒരാൾക്ക്, ജനങ്ങൾക്ക് വേണ്ടി കയ്യിലുള്ളതെല്ലാം കൊടുക്കാൻ തയ്യാറാവുന്ന നന്മയുടെ പ്രതീകത്തെ ഈ നാട്ടിലെ സ്ത്രീകളും ഈ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളും കയ്യും മെയ്യും മറന്ന് സ്വീകരിക്കുമ്പോൾ ഇത് കണ്ട് ഭയപ്പെട്ട് വിഭ്രാന്തിയിലായിട്ടുള്ള ഈ അധമവർഗമാണ് ഈ കള്ളക്കഥകൾ മെനയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ കള്ളക്കഥയ്ക്കെതിരായിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ രംഗത്ത് വരണം. ഈ കള്ളക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന് അത് ബാലറ്റിലൂടെ കാണിച്ചു കൊടുക്കണം. ഈ നാട്ടിലെ ജനങ്ങളോട്, ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള വോട്ടേഴ്സിനോട് കുറച്ച് നാളായി സുരേഷ് ഗോപിയെ വേട്ടയാടുന്ന ഈ അധമവർഗത്തിനെതിരെ രംഗത്ത് വരണം. സുരേഷ് ഗോപിയെ വിജയിക്കണം. ഇതിനുള്ള മറുപടി എന്ന് പറയുന്നത് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കൽ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പോരാട്ടത്തിൽ നിങ്ങൾ പങ്കാളികളാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.